Hi friends, Manha Gold And Diamonds പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഋതിക. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഏഹ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നല്ല വെറൈറ്റി ആയിട്ടുള്ള സൂപ്പർ ഐറ്റം ആയിട്ടാണ്. ലൈറ്റ് വെയിറ്റ് ആയിട്ട് വരുന്ന എയ്റ്റീൻ ക്യാരറ്റിൽ വരുന്ന സ്റ്റോൺ ഒക്കെ വെച്ചിട്ടുള്ള necklace ആയിട്ടാണ് കേട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ?
അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞിട്ടുള്ള സ്പെഷ്യൽ ഐറ്റം. ഇത് സ്പെഷ്യൽ ആവാൻ കാരണം തന്നെ ഇതിന്റെ വെയിറ്റ് ആണ്. കാരണം വെറും എണ്ണൂറ് മില്ലി ആണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത് ഇതിന്റെ വെയിറ്റ്. ഇതിന്റെ ടു ലെയർ വരുന്നുണ്ട്. ഇതന്നെ ഗ്രീൻ ആൻഡ് വൈറ്റ് സ്റ്റോൺ ആണ് വരുന്നത്, ടു ലെയർ. ഇത് വരുന്നത് വൺ ഗ്രാം ആണ് വരുന്നത്. ടു ലെയർ വരുന്നത് വൺ ഗ്രാം ആണ്. ഇതിന് തന്നെ പിങ്ക്, ബ്ലൂ, ഗ്രീൻ, കുറേ ഡിഫറെൻറ്റ് കളേഴ്സ് ഉണ്ട്.
ഇത് നോക്കിയേ, ഇത് കാണാൻ തന്നെ എന്താ ഒരു ഭംഗി. വെറും ഒരു ചെറിയ റിങ്ങിന്റെ വെയിറ്റ് മാത്രമാണ് ഈ ഒരു നെക്ലേസിന് വരുന്നത്. എയ്റ്റീനിൽ എയ്റ്റീൻ ക്യാരറ്റിൽ വരുന്നത് കൊണ്ട് തന്നെ ഇത് സൂപ്പർ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. ഇതിങ്ങനെ നെക്കിലേക്ക് കയറി സ്കിന്നിൽ ചേർന്ന് കിടക്കുന്നതാണ് ഇതിന്റെ ഏറ്റവും മെയിൻ ആയിട്ടുള്ള ഒരു അട്രാക്ഷൻ. എല്ലാവർക്കും ഒരുപോലെ ഇണങ്ങുന്ന ഏഹ്, ഒരു നെക്ലേസ് ആണ്. ഏഹ് ഇത് അയ്യായിരത്തി അഞ്ഞൂറ് രൂപ മുതലാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്, ഇതിന്റെ സ്റ്റാർട്ടിങ് പ്രൈസ് വരുന്നത്. ഏഹ് വളരെ ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു നെക്ലേസ് ആണ്.
അപ്പോൾ നമ്മളെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഏഹ് നമ്മളെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. പിന്നെ നമ്മളെ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ ഇതിലും കൂടുതൽ വെറൈറ്റീസ് ഓഫ് കളക്ഷൻസ് നമ്മൾ ഷോറൂമിൽ അവൈലബിൾ ആണ്. ഷോറൂം വരുന്നത് ഇവിടെ കെ എസ് ആർ ടി സിന്റെ ഓപ്പോസിറ്റ് ആണ് വരുന്നത്. ഏഹ് എന്തായാലും വരിക, വിസിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കുറേ മോഡൽസും വെറൈറ്റി ഓഫ് കളക്ഷൻസും അവൈലബിൾ ആണ്. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.